بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസ്സോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ബന്ധങ്ങൾക്ക് വലിയ വില ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അത് മനുഷ്യർക്കിടയിൽ മാത്രമല്ല, വളർത്തു മൃഗങ്ങൾക്കിടയിൽ പോലും, നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ സഹജീവികളോട് പോലും ഒരു സൃഷ്ടി എന്ന നിലയിൽ ഒരു ബന്ധം ഉണ്ട് എന്നത് തീർച്ചയാണ്. ഇസ്ലാം ബന്ധങ്ങൾക്ക് വളരെ വില കൽപ്പിക്കുന്നു. മനുഷ്യർക്കിടയിലെ ബന്ധം വലിയ ഒരു സ്ഥാനത്ത് തന്നെയാണ് ഇസ്ലാം കണ്ടിട്ടുള്ളത്. അത് നിലനിൽക്കുന്നതിന് അടിസ്ഥാനപരമായി വേണ്ട എല്ലാ സാഹചര്യങ്ങളെയും ഈ മതം നമ്മുടെ മുന്നിൽ പറഞ്ഞു തരുന്നുണ്ട്. നാം കാണാറുണ്ടല്ലോ, ചില രാജ്യങ്ങളിലെ പ്രമുഖരായ നേതാക്കൾ, ഭരണാധികാരികൾ അയൽ രാജ്യങ്ങളെയോ മറ്റു രാജ്യങ്ങളെയോ ഒക്കെ സന്ദർശിക്കുന്നതായി. അതുവഴി ബന്ധങ്ങൾ നിലനിൽക്കുന്നതിൽ ആ സന്ദർശനത്തിന് വലിയ പങ്കുണ്ട് എന്നത് അനിഷേധ്യമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ചില സന്ദർശനങ്ങൾ ബന്ധങ്ങളെ നിലനിർത്തുന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ആലോചനയിലാണ്, ഒരു വിചാരത്തിലാണ് ഈ ഒരു ഉപന്യാസം ഹ്രസ്വമായ സമയത്തിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ, അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ആരാധന തന്നെ ഇതുപോലെ സന്ദർശനം നടത്തലാണ്. അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്ന് പറഞ്ഞത് അള്ളാഹുവിനോടുള്ള ബന്ധം കൂടുതൽ സ്ഥാപിക്കലാണ് അതിലൂടെ. അതിന് സന്ദർശനം വേണം. ഇസ്ലാം വിഭാവനം ചെയ്ത അതിപ്രധാനപ്പെട്ട ആരാധനാ കർമ്മങ്ങളായ ഹജ്ജും ഉംറയും ഒരു സന്ദർശനമാണ്. ഹജ്ജ് എന്ന വാക്കിനർത്ഥം തന്നെ സന്ദർശിക്കൽ എന്നാണ്. ഇതുപോലെ ഇബാദത്തിന്റെ ഭാഗമായി വരുന്ന മറ്റു പല സന്ദർശനങ്ങളും നമുക്ക് കാണാൻ കഴിയും. കുടുംബബന്ധം ചേർക്കാൻ വേണ്ടി ഒരാൾ സന്ദർശനം നടത്തല്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചുവടുവെപ്പുകൾ ഫർള് നിസ്കാരത്തിന്റെ ജമാഅത്തിന് വേണ്ടി നടന്നു പോകലും കുടുംബബന്ധം നിലനിർത്താൻ വേണ്ടി സന്ദർശനം നടത്തലും അന്നേരത്തെ കാൽപെരുമാറ്റമാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ മാതാപിതാക്കൾ വഴി നമ്മളിലേക്ക് എത്തുന്ന ബന്ധങ്ങളെ നിലനിർത്താൻ വേണ്ടി നമ്മൾ സന്ദർശനം നടത്തുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു നിർബന്ധമായ അമലാണ്. അങ്ങനെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം അമലുകൾ സന്ദർശനം വഴി നമ്മളിൽ ഉണ്ടാവേണ്ടത് ഉണ്ട് എന്ന് കൃത്യമായി തന്നെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സന്ദർശനങ്ങൾ അടിസ്ഥാനപരമായി അതിനൊന്ന് പഠിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ സന്ദർശനങ്ങളെ ഇസ്ലാമിക കർമ്മശാസ്ത്രം വിലയിരുത്തുന്നതിൻ്റെ ഒരു പ്രധാനമായ രൂപം നാല് തരത്തിലാണ്. ഒന്നാമത്തേത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഇബാദത്ത്, തനിച്ച ഇബാദത്തായ സന്ദർശനങ്ങളുണ്ട്. രണ്ട്, ഒരു കാര്യം നടന്നു കാണാൻ വേണ്ടി മാത്രം സന്ദർശിക്കുന്ന സന്ദർശനങ്ങളുണ്ട്. ചില ഓഫീസുകളിൽ പോവാം, അങ്ങനെ ചില സന്ദർശനങ്ങൾ. മൂന്നാമത്തേത് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പോണ പോക്ക് എന്ന് പറഞ്ഞിട്ടൊരു സന്ദർശനമുണ്ട്. നാലാമത്തേത് രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളൊക്കെ നടന്ന കാലഘട്ടത്തിൽ ചില സന്ദർശനങ്ങൾ നടന്നതായും ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ച ഒരു ശീർഷകമാണ് സന്ദർശനം എന്ന്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഇതിന്റെ ഗൗരവത്തെ എത്രമാത്രം കാര്യമായിട്ടാണ് നമ്മുടെ മുന്നിൽ അവിടെ നിന്ന് ബോധ്യപ്പെടുത്തുന്നത്. ചില ഹദീസുകളിലേക്ക് നമുക്ക് കടന്നു വരാം. ഇമാം തബറാനി അവിടുത്തെ അൽ മുഅ്ജമുൽ കബീറിൽ ഒരു ഹദീസ് പറയുന്നതായി കാണാം. ആരാണ് യഥാർത്ഥ സ്വർഗാവകാശി എന്നറിയും? അതിന്റെ അടിസ്ഥാനം പരിശോധിച്ചു കഴിഞ്ഞാൽ 5 വിഭാഗം സുനിശ്ചിതമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉനബ്ബിഉകും ബിരിജാലികും മിൻ അഹ്ലി ദുനിയാ ഫിൽ ജന്ന. ദുനിയാവിലെ ചില ജീവിതങ്ങളെ വിലയിരുത്തി കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലേക്ക് എന്ന് പറയാൻ പറ്റുന്നത് 5 വിഭാഗം ആളുകളാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സഹാബികൾക്ക് വലിയ ആകാംക്ഷയായി, വലിയ ആവേശമായി. അവർ ചോദിച്ചു, ബലാ യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞാലും. അവിടുന്ന് പറഞ്ഞു, സ്വർഗത്തിലേക്ക് എന്ന് ഈ കാണുന്നവരിൽ നിന്നും നമുക്ക് നേരത്തെ പ്രവചിക്കാൻ കഴിയുന്നവർ 5 വിഭാഗം. ഒന്നാമത്തേത് അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജന്ന. ഞാൻ നബി, നിങ്ങളുടെ കൂട്ടത്തിൽ ഈ പ്രവാചകത്വ നിയോഗം സ്വർഗത്തിലേക്കുള്ളതാണ്. രണ്ടാമത്തേത് വസ്സിദ്ദീഖു ഫിൽ ജന്ന. സിദ്ദീഖ് പദവി കിട്ടിയിട്ടുള്ള മഹാന്മാർ സ്വർഗത്തിലേക്കുള്ളവരാ. സിദ്ദീഖ് പദവി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവർ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചർച്ചയാകുന്നത് അവിടെയാണ്, ആ ജീവിതത്തിന്റെ വിശുദ്ധിയാണ്. മൂന്നാമത് പറഞ്ഞു വസ്സഹീദു ഫിൽ ജന്ന.
അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായിട്ടുള്ള മഹാന്മാർ, ഷഹീദന്മാർ, അവർ സ്വർഗത്തിലേക്കുള്ളതാണ്. നാലാമത് പറഞ്ഞു, വൽ മൗലൂദു മൗലൂദുൽ ഇസ്ലാമി ഫിൽ ജന്ന. ജനിച്ച ഉടനെ മരിച്ചു പോകുന്ന ഇസ്ലാമികമായ പിതൃത്വത്തിലും ഇസ്ലാമികമായ കുടുംബ പശ്ചാത്തലത്തിലും ജനിച്ചു വീഴുന്ന ഉടനെ മരിക്കുന്ന കൊച്ചുമക്കളുണ്ട്, അവര് സ്വർഗത്തിലാണ്. അഞ്ചാമത് പറഞ്ഞു, വറജുലു യകൂനു ഫീ ജാനിബിൽ മിസ്രി യസൂറു അഖാഹു ലാ യസൂറുഹു ഇല്ലാ ലില്ലാഹി ഫിൽ ജന്ന. അഞ്ചാമത് പറഞ്ഞു, ഒരു സഹോദരൻ പട്ടണത്തിന്റെ അങ്ങേ തലക്കലാണ്, തന്റെ പ്രിയപ്പെട്ട ഏതോ ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി അയാൾ യാത്ര പോന്നു. ആ സ്നേഹബന്ധം നിലനിർത്താൻ അതിനു വേണ്ടിയിട്ടുള്ള യാത്രകൾ സ്വർഗത്തിലേക്കുള്ള യാത്രയാ. ആ സന്ദർശകൻ സ്വർഗത്തിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തബറാനി അവിടുത്തെ അൽ മുഅ്ജമുൽ കബീറിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പൊരുത്തം അനിഷേധ്യമായി ലഭിക്കുന്ന വിഭാഗമായി ഇത്തരം സന്ദർശനം നടത്തുന്നവർ. ആരെയാ നമ്മൾ സന്ദർശിച്ചത്? എവിടെയാ നമ്മൾ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ ഒരു സന്ദർശനത്തിന് പോയിട്ടുള്ളത്? ഇതെല്ലാം നമ്മുടെ വ്യക്തിത്വത്തിന്റെ നിലവാരത്തെ ഉയർത്താൻ ഇസ്ലാം വെച്ചിട്ടുള്ള ചവിട്ടുപടികളാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. കുറെ ദൂരത്ത് നിന്ന് വരുന്ന ഉപ്പയെ കാണുന്ന മകള്, ഒരു 2 ദിവസം ഉപ്പാന്റെ അടുത്ത് വന്ന് നിൽക്കുന്ന മക്കൾ, ഒരു കല്യാണത്തിന് കൂടുന്നുവെങ്കിൽ ഞായറാണ് കല്യാണമെങ്കിൽ വ്യാഴം വന്നു തുടങ്ങും. ഉള്ളി നന്നാക്കൽ, പന്തലിടാനുള്ള കഴവെട്ടൽ, ഭക്ഷണം കഴിക്കാനുള്ള വാഴയില വെട്ടൽ, വരുന്നവർ മുഴുവനും അതിൽ പൂർണ്ണമായും പങ്കാളിത്തമുണ്ട്. ഒരു സന്ദർശനത്തിന്റെ ആസ്വാദനമുണ്ട്. ഒരുപാട് സംഭാഷണങ്ങളും സംസാരങ്ങളും നടന്നു പോകുന്ന ഒരു വലിയ കൂട്ടായ്മയാണ്. ആ സ്നേഹത്തെ മറക്കാൻ, ആ ഒരുമിച്ച് കൂടിയതിനെ മറക്കാൻ കാലം എത്ര കഴിഞ്ഞാലും കഴിയാത്ത പോലെ വലിയൊരു അനുഭവമായി രേഖപ്പെടുത്തപ്പെടുകയാ. അതൊരു പുണ്യമാണെന്ന് പഠിപ്പിച്ചു ഇസ്ലാം. ഇന്നോ കല്യാണോ ആ ടൈമിലെത്താ, എവിടെ നിൽക്കാ പള്ളിയിൽ, അന്ന് പള്ളിയിലേക്ക് എത്താ, അത് കഴിഞ്ഞാ പോവാ, എന്തേ തിരക്ക. സൗകര്യങ്ങളില്ലാത്ത കാലത്തതാ ഞാൻ ആദ്യം പറഞ്ഞത്. സൗകര്യങ്ങളുണ്ടായിട്ട് നടക്കാത്തതാ രണ്ടാമത് പറഞ്ഞത്.
ബന്ധങ്ങൾക്ക് വിലയുണ്ട്. ഏതൊരാളുടെ ദുആയ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടാന്ന് പറയാൻ പറ്റൂല. അതിന് ഓരോരുത്തരുടെയും മനസ്സിന്റെ അകത്തേക്ക് ഇടം പിടിക്കാനുള്ള ഒരു ബന്ധം നമുക്ക് നിർബന്ധമെന്ന് പരിശുദ്ധ ഇസ്ലാം. അള്ളാഹുവിന്റെ പൊരുത്തം അനിഷേധ്യമായി ലഭിക്കുന്നു. ഇബ്നു അബീ ശൈബ തങ്ങൾ മുസന്നഫിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം. عن معاذ بن جبل وعبادة بن الصامت رضي الله عنهما أنهما قالا قال رسول الله, ഒന്നുകൂടി قال رسول الله صلى الله على محمد. അള്ളാഹുവിന്റെ ഒരു പ്രഖ്യാപനം, അള്ളാഹുവിന്റെ പ്രഖ്യാപനം അല്ല പറഞ്ഞിട്ടുണ്ടേ, ഹഖത്ത് മഹബ്ബതി അലൽ മുതഹബ്ബീന ഫിയ, കളങ്കമില്ലാതെ അങ്ങുമിങ്ങും സ്നേഹിക്കുന്ന രണ്ട് കൂട്ടുകാര്, കളങ്കമില്ലാതെ അങ്ങുമിങ്ങും സ്നേഹിക്കുന്ന പരസ്പരം സ്നേഹിക്കുന്ന ആങ്ങള പെങ്ങള്, കളങ്കമില്ലാതെ അങ്ങുമിങ്ങും സ്നേഹിക്കുന്ന ജ്യേഷ്ഠനും അനുജനും കൂട്ടുകുടുംബക്കാരും, അവർക്ക് എന്റെ സ്നേഹം അനിഷേധ്യം വർഷിതം. അള്ളാന്റെ പ്രഖ്യാപനമേ നബി മുഹമ്മദ് മുസ്തഫ. എപ്പോഴും അവരിൽ അള്ളാന്റെ സ്നേഹം ഉണ്ടായിക്കൊണ്ടിരിക്കും. അള്ളാഹ്ക്ക് പ്രിയപ്പെട്ടവരാ, അള്ളാഹു അതിൽപ്പെടുത്തട്ടെ. ഒരാളോടെങ്കിലും അങ്ങനെ, ഒരാളോടുമെങ്കിലും അങ്ങനെ. വാപ്പ മരിക്കുന്നതിന് മുമ്പ് രോഗിയായ വാപ്പയെ കാണാൻ വേണ്ടി മാത്രമല്ല, സൗകര്യം കിട്ടുന്ന പകലിലൊക്കെ 20 കിലോമീറ്റർ അപ്പുറത്തു നിന്നും ഒരു സഹോദരി ബസ്സിന് വരുമായിരുന്നു. ആ വീട്ടിൽ കാറിന്റെ സൗകര്യമുണ്ട്, മറ്റു സൗകര്യങ്ങളുണ്ട്. സൗകര്യം നോക്കിയെന്ന പോക്കെടുക്കില്ല. അപ്പൊ വാപ്പ മരിക്കണതിന് മുമ്പേ ഈ 20 കിലോമീറ്റർ യാത്ര ചെയ്യും. വാപ്പ മരിച്ചു കഴിഞ്ഞിട്ട് യാത്ര മുടങ്ങിയിട്ടില്ല. വാപ്പക്ക് രോഗം വന്നപ്പോഴും യാത്ര അതുപോലെ തന്നെ, അതിപ്പോഴും നടക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇതെങ്ങനെ? അപ്പൊ പറഞ്ഞു, വാഹനമൊക്കെ നോക്കിയെന്ന ഒരു പക്ഷെ സമയത്തിന് വരലെടുക്കും. ഇതിപ്പോ ജീവിതത്തിന്റെ ഭാഗമായി. ഈ സന്ദർശനം സാധിക്കുമല്ലോ, എല്ലാവർക്കും സാധിക്കുമല്ലോ. വഹഖത്ത് മഹബ്ബത്തി അലൽ മുതബാദിലീന ഫിയാ, എന്റെ പൊരുത്തം വിചാരിച്ചുകൊണ്ട് അള്ള കൂലി തരുമെന്ന ഒരു ചിന്ത ഉണ്ട് എങ്കിൽ, അങ്ങുമിങ്ങും പണം ചെലവ് ചെയ്യുന്നതിൽ ഒരു ആത്മീയ നിർവൃതിയുണ്ടെങ്കിൽ അവരിൽ എന്റെ സ്നേഹം ഉറപ്പെന്ന് അള്ള പറഞ്ഞുവത്രേ നബി മുഹമ്മദ് മുസ്തഫ. ഒരു യാത്ര പോവാ, അപ്പൊ അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് രണ്ടുപേരും കൂടിയിട്ട് പറഞ്ഞ് ധാരണയായിട്ടില്ല. ഒരാള് വാഹനത്തിന് പെട്രോൾ അടിച്ചപ്പോ മറ്റാള് മുഴുവൻ ചെലവ്. എന്തേ? അത് കുഴപ്പമില്ല, അതിന് കണക്കില്ല. അതൊരു സ്നേഹത്തിൻ്റെത് എങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹം അവിടെ ഉണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വഹഖത്ത് മഹബ്ബത്തി അലൽ മുതസാവിരീന ഫിയ. ഇടക്കിടക്ക് ഇങ്ങോട്ട് വരലാ പതിവ്, കാണാതെ വന്നപ്പോ അങ്ങോട്ടൊന്ന് വന്നു നോക്കിയതാ. ഇങ്ങനെ അങ്ങും ഇങ്ങും പരസ്പരം യാത്ര പോകാനും സന്ദർശിക്കാനും മനസ്സുള്ളവരെ, നിങ്ങൾക്കും എന്റെ സ്നേഹം ഉറപ്പെന്ന് അള്ള ഉറപ്പ് പറഞ്ഞതായി നബി മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ ഇവിടെ കുറെ ആളുകളെ അള്ളാന്റെ സ്നേഹം കിട്ടുന്നവരെ പറഞ്ഞു പോന്നു. അവസാനം പറഞ്ഞോടത്ത് പിന്നെയും പറഞ്ഞു നബിതങ്ങൾ, ഇടക്കിടക്ക് കാണാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പോകുന്നവരെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞതിന്റെ കൂടെ ഖിയാമത്ത് നാളിൽ മഹ്ശറയുടെ വിജനമായ ആ ചുട്ടുപൊള്ളുന്ന വെയിലല്ലാതെ മറ്റൊന്നും മുകളിൽ കാണാനില്ലാത്ത തണലില്ലാത്ത ആ സന്ദർഭത്തിൽ അള്ളാഹു പ്രകാശത്തിന്റെ ഒരു പീഠം തരും, പ്രകാശത്തിന്റെ ഒരു മിമ്പർ തരും. അതിന്റെ മുകളിലേക്ക് നിങ്ങളെ ആദരവോടുകൂടെ മലക്കുകൾ പിടിച്ച് കയറ്റി നിർത്തും. എന്നിട്ട് അർശിന്റെ തണലുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം തരും. പരസ്പരം ബന്ധം നിലനിർത്താനുള്ള സൗഹൃദത്തിന്റെ സഞ്ചാരികളെ, നിങ്ങൾക്ക് അള്ള വച്ചിരിക്കുന്ന സ്നേഹത്തിന്റെ പ്രകടനം അവിടെ ഉണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അത് കൂട്ടുകുടുംബത്തിലും കുടുംബക്കാരിലൊക്കെ ആണെങ്കിലും ഹബീബ് ഒരു കഥ പറഞ്ഞു, സ്വഹീഹ് മുസ്ലിം. ഒരു മനുഷ്യൻ യാത്ര പോവുകയാണ്. അയാളെങ്ങനെ പോവാണ്? യാത്ര പോവാണ്. അയാൾ ഈ നാട്ടുകാരനും കൂടിയല്ല. അയാളുടെ യാത്രയുടെ പിന്നാലെ അയാൾ അറിയാതെ ഒരു മലക്ക് വേഷപ്രച്ഛന്നനായി കൂടിയിട്ടുണ്ട്. ഇവൻ പോകുന്ന വഴിയിൽ മുഴുവനും വേഷപ്രച്ഛന്നനായ മലക്ക് അവനെ പിന്തുടർന്നു. അവൻ ഇടക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ പലപ്പോഴും ആ മലക്കിനെ കണ്ടു. ഇരുവരുടെയും നടന്നു പോകൽ അടുത്തടുത്ത് വന്നു. ഇപ്പോൾ സമദൂരം അവർ ഒരുമിച്ച് സമാന്തരമായി നടക്കുന്നു. അങ്ങനെ ഇരിക്കെ കൂടെയുള്ള ആളോട് വേഷപ്രസന്നനായി വന്ന മലക്ക് ചോദിച്ചു, എവിടേക്ക് പോകുന്നു? അയിന തുരീദ്? അദ്ദേഹം പറഞ്ഞു, അല്ല, ഉരീദു അഖല്ലി ഫീ ഹാദിഹിൽ ഖറിയ, ഈ നാട്ടിൽ എനിക്ക് വരേണ്ടതുണ്ട്, എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരു കൂട്ടുകാരനെ കാണാനുണ്ട്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ? അല്ല. ഇതൊക്കെ അറിയാവുന്ന മലക്ക് ചോദിക്ക, അയാളുടെ ഉള്ളിലെ കളങ്കമില്ലെന്ന് സമൂഹത്തെ പഠിപ്പിക്കാൻ ഈ സംഭവം ഉദ്ധരിക്കുകയാ സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് അദ്ദേഹത്തിൽ വരുന്നതിൽ മറ്റൊരു ഉദ്ദേശവുമില്ലേ? സാമ്പത്തികമായി വല്ലതും കിട്ടാനുള്ളത് തരാന്ന് പറഞ്ഞ ഡേറ്റ് പൂർത്തിയായപ്പോ വന്നതാണോ? അല്ല. ഹല്ലക അലൈഹി മിൻ നിഅമത്തിൻ തറുബ്ബുഹാ, എന്തെങ്കിലും കിട്ടേണ്ടത് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞ നേരത്ത് വരുന്നതാണോ? അല്ല. ലാ ഗൈറ ലാ ഗൈറ ലാ ഗൈറ, എനിക്കൊന്നുമേ വേണ്ട. എങ്കിലും അന്നി അഹബബ്തുഹു അയാൾ നല്ലൊരു മനുഷ്യനാ, എന്റെ ഈ നാട്ടിലെ കൂട്ടുകാരൻ. അള്ളാഹുവിന്റെ ഇഷ്ടം എനിക്ക് കിട്ടും അവനെ ഇഷ്ടപ്പെട്ടാൽ. ആ സൗഹൃദത്തിന് ഞാൻ കൊടുത്ത വില അള്ളാന്റെ സ്നേഹമെന്ന വിലയാണ്. അപ്പോൾ മലക്ക് കാര്യം പറയാൻ തുടങ്ങി. ഫഇന്നീ റസൂലുള്ളാഹി ഇലൈക ബിഅന്നല്ലാഹ ഖദ് അഹബ്ബക കമാ അഹ്ബബതഹു ഫീഹ്. അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി നീ നിന്റെ സൗഹൃദത്തിന് ഈ വില കൊടുത്ത് സന്ദർശിക്കാൻ വന്നതിന്റെ പേരിൽ അള്ളാഹു നിന്നോട് സ്നേഹമുണ്ടെന്ന് അറിയിച്ചു. നീ ഇവനെ സ്നേഹിക്കുന്ന പോലെ, നിന്റെ കൂട്ടുകാരനോട് നിനക്ക് സ്നേഹമുള്ള പോലെ, അല്ലാതിനപ്പുറം നിന്നോട് അള്ളാന്റെ സ്നേഹമുണ്ടെന്ന് പറയാൻ അള്ള പറഞ്ഞയച്ച മലക്കാണ് ഞാനെന്ന് ആ മലക്ക് അവനോട് പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. സന്ദർശനങ്ങൾ, ഒരു കല്യാണം നിശ്ചയിച്ചു, അടുത്ത നാട്ടിലാണ് നമ്മുടെ കൂടപ്പിറപ്പ് താമസിക്കുന്നത്, ഇവിടുന്ന് വിറ്റുപോയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം നിശ്ചയിച്ചു. ഒന്നും വിവരം അറിയാൻ വേണ്ടി അവിടെ പോവാം, അല്ലെങ്കിൽ കല്യാണം വരും ഒന്ന് ആലോചിക്കാൻ ഒന്നും കൊടുത്തിട്ടല്ല. എന്ത് ചെയ്ത് സാധിക്കൂലേ? സാധിക്കും. പിന്നെന്താ? തിരക്ക. തിരമാല ഒഴിഞ്ഞിട്ട് കടലിലിറങ്ങൽ നടക്കുമോ? തിരക്ക് ദുനിയാവിന്റെ ഒരു പ്രശ്നമാണ്. ഇടക്കിടക്ക് വേണം, ചിലരും മറക്കും. ഇക്കഴിഞ്ഞ ദിവസം ഒരു മരണമുണ്ടായപ്പോൾ ഒരു സഹോദരൻ, പ്രായമുള്ള സഹോദരൻ, ഒരു 25 കൊല്ലം മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടാകും. അപ്പൊ പറയാണ്, ഒരു മരണം ഉണ്ടാവുമ്പോ, ഒരു കല്യാണം ഉണ്ടാവുമ്പോ വന്നു പോകുന്ന ടൈം കുറവാ. ഒരാൾ വന്ന മാക്സിമം ഒരു വീട്ടിൽ, ഒരു മരിച്ച വീട്ടിൽ 15 മിനിറ്റ് ഇരിക്കും. അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ പോയാൽ ഭക്ഷണത്തിന്റെ നേരം ചിലപ്പോൾ അത് കഴിക്കാൻ കൂടിയില്ല, വേറെ കല്യാണം ഉണ്ടാവും. ഇങ്ങനെ ഒഴിവുകൾ പറഞ്ഞ് എല്ലാവരും തടി സലാമത്തായി പോകുന്നു. അവിടെ സ്പെൻഡ് ചെയ്യുന്ന സമയം വളരെ ചുരുക്കമായതുകൊണ്ട് വന്നവര് തന്നെ വന്നവരെ കാണുന്നില്ല. അങ്ങനെ കാണാതെ പോകുന്നത് ഒരു ആയുസ്സിന്റെ അകലം തീർത്തു. ഞാനൊരു 25 കൊല്ലം മുമ്പ് അദ്ദേഹത്തെ കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു 10, 13 വയസ്സ് 12 വയസ്സിലിട്ട് കണ്ടതാണ്. കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. അകലങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് ഏതെങ്കിലും ഒരു യാദൃച്ഛിക സംഭവമല്ല ഈ പറഞ്ഞത്, ഇത് നമ്മളെയൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഉപ്പാന്റെ അനുജൻ ഈ നാട്ടുകാരനല്ല, എത്ര കാലമായി നമ്മൾ കണ്ടിട്ട്? എവിടെയാ പിന്നെ നമുക്ക് ബന്ധമുള്ളത്? ദുനിയാവ് ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. രോഗം വന്നു കഴിഞ്ഞാൽ ഒന്ന് പോകണം. ഏറ്റവും വലിയ പുണ്യമെന്ന് മാത്രമല്ല, നമ്മുടെ ബാധ്യത എന്ന് പുണ്യനബി അത് നിർബന്ധാക്കി വെച്ചിരിക്കുക. ഇബാദത്തിന്റെ ഭാഗമാണ് എന്ന് മാത്രമല്ല, അത് ചെയ്തേ പറ്റൂ. കേട്ടോളൂ. അൻ സൗബാൻ ഖാല അബു റബീഇ റഫഅഹു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മർഫൂആയ ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി, സ്വഹീഹ് മുസ്ലിം, ആയിദുൽ മരീദ് ഫീ മഖ്റഫത്തിൽ ജന്നതി ഹത്താ യർജിഅ. സ്വർഗത്തിലേക്ക് ഈ ഭൂമിയിൽ നിന്നും നമ്മുടെ വീട്ടുപടിക്കൽ നിന്നും ഒരു വഴി അള്ള വെച്ചിട്ടുണ്ടത്രേ. ആ വഴി നേരെ പോകുന്നത് സ്വർഗത്തിലേക്കാ. നമ്മുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നോടത്തുനിന്ന് നേരെ കാണുന്ന വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാ നബി മുഹമ്മദ് മുസ്തഫ. അത് പനങ്ങാടുക്കോ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർക്കോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയത് ആ വഴി നേരെ സ്വർഗത്തിലേക്കാണ് റസൂൽ പറഞ്ഞത്. അവിടെ സ്വർഗം വെച്ചിട്ടുണ്ട്. ആരാണ് ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവൻ? ആ വഴിയുടെ അറ്റം എവിടെ? ഒരു കുടുംബക്കാരൻ എവിടെയോ ഒരു രോഗം വന്നു എന്നറിഞ്ഞിട്ടുണ്ട്, പോകണം നമ്മളെവിടെ എന്ന് ഭാര്യയോട് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഞാനും തയ്യാറാ, നമുക്ക് രണ്ടാൾക്കും കൂടി പോകാം. രണ്ടുപേരും കൂടി കാറിന്റെ ചാവിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി ചെരുപ്പ് ഇട്ടതോടുകൂടെ ഇനി ആ വാഹനത്തിന്റെ ചക്രം കറങ്ങുന്നത് മുഴുവൻ അറ്റം സ്വർഗമെന്ന് പറഞ്ഞത് രോഗിയുടെ കിടപ്പറയാണ്. സഞ്ചാരികളെ, നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള യാത്രയാ, നിങ്ങളുടെ വാഹനം സ്വർഗവീഥിയിൽ സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്ന ഇമാം തിർമിദി അവിടുത്തെ ജാമിഇൽ ഒരു ഹദീസ് പറയുന്നതായി കാണാം. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയെ കാണാൻ പോവാം. അദ്ദേഹം രോഗിയാണെന്നറിഞ്ഞപ്പോ മറ്റു സ്വഹാബികളെ പലരെയും കൂട്ടി അവിടെ ചെല്ലുമ്പോ അവിടെയുണ്ടടോ മഹാനായ അബൂ മൂസൽ അശ്അരി എന്ന മഹാപണ്ഡിതനായ സ്വഹാബി. അലി റളിയല്ലാഹു അൻഹു അവിടെ ചെന്നു. അബൂ മൂസൽ അശ്അരി ഉണ്ട്. ചോദിച്ചു, അല്ല അബൂ മൂസൽ അശ്അരി, എന്തപ്പോ ഇവിടെ വന്നത്? ചുമ്മാ പോണ വഴി കയറിയതാണോ അതോ ഇദ്ദേഹത്തിന് രോഗമാണെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ? അപ്പൊ പറഞ്ഞു, പോണ വഴി കയറിയതൊന്നും അല്ല, ഞാൻ രോഗമാണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. മഹാപണ്ഡിതനായ അലിയാര് തങ്ങളോട് മറ്റൊരു മഹാപണ്ഡിതനായ അബൂ മൂസൽ അശ്അരി പറയുന്നു, രോഗമാണെന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നതാ, എന്തുകൊണ്ട്? സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓർക്കുകയാ കേട്ടതായി, മാ മിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഗുദബതൻ ഇല്ലാ സ്വല്ല അലൈഹി 70,000 മലക്. എന്റെ കൂടപ്പിറപ്പ്, എന്റെ കൂട്ടുകാരൻ, എന്റെ പരിചയക്കാരൻ ഒരു രോഗി അവിടെ ഉണ്ടെന്നറിഞ്ഞതിന്റെ പേരിൽ യാത്രക്ക് തയ്യാറായവന് വേണ്ടി 70,000 മലക്ക് ദുആ ചെയ്യുമെന്ന് കളവ് പറയാത്ത റസൂലുള്ളാഹി.
അത് കേട്ടത് എന്റെ മനസ്സിലൊരു നീറ്റലായി. പിന്നെ ഞാൻ എങ്ങനെ അവിടെ ഇരിപ്പുറയ്ക്കും? എന്റെ പ്രിയപ്പെട്ട ഈ സഹോദരന്റെ രോഗശയ്യയിൽ കാണാൻ വരികയും അദ്ദേഹം ആ രോഗശയ്യയിൽ കിടന്നിട്ട് വന്ന എനിക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. രോഗിയോട് എനിക്ക് വേണ്ടി ദുആ രക്കണേ എന്ന് നമ്മൾ അങ്ങോട്ടൊന്ന് പറഞ്ഞേൽപ്പിക്കൽ സുന്നത്താണ് സയ്യിദുനാ റസൂലുള്ളാഹി. എന്തുകൊണ്ട്? രോഗിയുടെ ദുആ വേഗം ഉത്തരമുള്ളതാ. തിരിച്ചു വരുന്നവരെ രാവിലെ അങ്ങ് പോയി വൈകുന്നേരമാവും വീട്ടിലെത്തുമ്പോ അത്രേ നേരം 70,000 മലക്ക് അവന് വേണ്ടി ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മാത്രവുമല്ല, ഈ രോഗസന്ദർശനം എന്നത് സ്വർഗത്തിന്റെ ഒരു തോട്ടത്തിന്റെ അകത്തെ നടത്തമാ ഉലാത്തലാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഹബീബിന്റെ ഒരു ഏറ്റവും അടുത്ത ബന്ധക്കാരനായിരുന്നു ഒരു യഹൂദിയായ ജൂതബാലൻ. സ്വഹീഹുൽ ബുഖാരി. അദ്ദേഹത്തിന് വയ്യ എന്ന് കേട്ടപ്പോൾ ഇടക്കിടക്ക് വന്ന് അല്പം വെള്ളമെടുത്തു കൊടുക്കും. ഹബീബിന് വുളൂഇനുള്ള വെള്ളമെടുത്തു കൊടുക്കും. അവിടുത്തെ അങ്ങുമിങ്ങും തെറിച്ചു കിടക്കുന്ന ചെരുപ്പുകൾ നേരെ വെച്ചു കൊടുക്കും. അവിടുത്തെ വീടിന്റെ മുൻവശത്തെന്തെങ്കിലും കരിയില വീണാൽ വാരിക്കളയും. മുസ്ലിമല്ല, ഒരു ജൂതനാണ് ആ ബാലൻ. ഇടക്കിടക്ക് വരും. ഒരു ദിവസം ആ കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരി. ഹബീബായ നബി തങ്ങൾ ചെന്നു. എന്നിട്ടോ ഫഖഅദ ഇൻദ റഅസിഹി, ഇരിക്കാൻ സൗകര്യമുണ്ട്, രോഗിയുടെ തലഭാഗത്തിരിക്കണം എന്നാ. അവിടെ ഇരുന്നു. എന്നിട്ട് ഈ രോഗിക്ക് അവിടെ ചെന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോ വളരെ മോശം, കുട്ടി മരിച്ചു പോകും, അങ്ങനത്തെ രോഗ. ഹബീബായ നബി തങ്ങൾ ആ രോഗിയായ മോനോട് പറഞ്ഞു, അസ്ലിം, മുസ്ലിമായി കൂടെ, മുസ്ലിമായി കൂടെ, ബലം പിടിക്കല്ല, മുസ്ലിമായി കൂടെ, എന്റെ കൂടെ ഇത്രയും ഉണ്ടല്ലോ, ഇനിയും എന്റെ കൂടെ അങ്ങ് ആയി കൂടെ. ആ മോന അഭിപ്രായമില്ല. അവൻ അവന്റെ പിതാവിന്റെ മുഖത്തേക്ക് കണ്ണുകൾ തീപാറുന്ന പോലെ ഒരു വല്ലാത്ത നോട്ടം. വിവേകം ശരീരത്തിൽ പരിപൂർണമാകുന്ന നേരം, മരണത്തോട് ചേർന്ന നേരം, ഫനളറ ഇലാ അബീഹി വഹുവ ഇൻദ, ഉപ്പാന്റെ നേരെ നോക്കിയപ്പോൾ ആ ജൂത പിതാവ് പറഞ്ഞു, അതിഅ അബൽ ഖാസിം, മുഹമ്മദ് നബിക്ക് വഴിപ്പെട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅസ്ലമ, അവൻ മുസ്ലിമായി. ഫഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സന്ദർശനം ഒരാൾക്കൊരു സ്വർഗം കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. പോയത് സ്വർഗത്തിലേക്കാണെന്ന് വെറുതെ പറഞ്ഞതല്ല. മതത്തിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്തും ഈ സന്ദർശനം ഉണ്ട് എന്നുള്ളതാ. സന്ദർശിക്കാൻ പോകുമ്പോ അവൻ മുസ്ലിമല്ലേ? മുസ്ലിമല്ല.
പിന്നീട് മുസ്ലിമായത് അതിന്റെ ഒരു സ്വാഭാവികതയാണ്. അത് അവർക്കിടയിലുള്ള ബന്ധം തീർത്ത ഒരു വലിയ സുഹൃതമാണ് ആ ഇസ്ലാമിയത്ത് അവിടെ സംഭവിച്ചത്. പക്ഷെ അവിടെ കാണാൻ പോയത് മതങ്ങൾക്കപ്പുറത്തേക്ക് കടന്ന ഒരു സൗഹൃദം അത് മദീനയിലുണ്ടായിട്ടുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യം നിറവേറ്റണേ അല്ലാ. മക്കൾക്ക് സഹോദരങ്ങൾക്ക് പുതിയ ജോലിയുടെ അന്വേഷണത്തില നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി പലരും ഏൽപ്പിച്ചിട്ടുണ്ട്, ഖൈറായ ജോലി അടുപ്പിക്കണേ അല്ലാ. മരണപ്പെട്ട പലരുടെയും മരണപ്പെട്ട മാതാപിതാക്കൾ പലരും അവരുടെ ആണ്ട് ദിവസമാണ് പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ച് പരിപൂർണമായ മഗ്ഫിറത്ത് അവരുടെ മൗത്താക്കൾക്കും ഞങ്ങളുടെ മൗത്താക്കൾക്കും നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ മഹല്ലിൽ മരണപ്പെട്ട പലരുമുണ്ട്, പ്രത്യേകിച്ച് വളരെ ചെറുപ്രായത്തിലുള്ളവരുണ്ട്. അല്ലാഹുവേ, സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. സൺറൈസ് ഹോസ്പിറ്റലിൽ ബൈപ്പാസ് സർജറിക്ക് വിധേയനായ പിതാവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ അല്ലാഹുവേ നീ അത് വിജയിപ്പിക്കണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകുക അല്ലാ, ആ ചികിത്സ ബറക്കത്തിലാക്കണേ അല്ലാ, രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ആസ്റ്റർ മെഡിസിറ്റിയിൽ മുൻപ് നടന്ന ആക്സിഡന്റിനോടനുബന്ധമായി പിന്നീട് കണ്ട ശ്വാസകോശ സംബന്ധമായ പ്രയാസങ്ങളും മറ്റു ശാരീരിക അസ്വസ്ഥതകളും ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. തമ്പുരാനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മറ്റുള്ള കാര്യങ്ങളെല്ലാത്തിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ വ്യവസ്ഥാപിതമായി ഇവിടെ സമാരംഭം കുറിക്കാൻ പോകുന്ന പ്രീമാരിറ്റൽ കോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ, ഞങ്ങളുടെ ദറസ് പോലെയുള്ള സംരംഭങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ എല്ലാം റാഹത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറാ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.